നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് വെങ്ങാനൂർ പഞ്ചായത്തിൽ പ്രത്യേക അദാലത്ത് സംഘടിപ്പിച്ചു. കേരള ഹൈക്കോടതി കെട്ടിക്കിടക്കുന്ന കേസുകളുടെ എണ്ണം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ എല്ലാ ജില്ലകളിലും നടത്തുന്ന പ്രത്യേക അദാലത്തുകളുടെ ഭാഗമായും വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിൽ ആരംഭിക്കുന്ന സ്ഥിരം അദാലത്തിൻ്റെ ഭാഗമായുമാണ് അദാലത്ത് നടന്നത്. നെയ്യാറ്റിൻകര MACT ജില്ലാ ജഡ്ജി കവിത ഗംഗാധരൻ നേതൃത്വം നൽകി.
നമസ്കാരം. ഇന്ന് 355-ാം ജന്മദിനമാണ് മഹാത്മാഗാന്ധിജിയുടെ. ആ ജന്മദിന ആഘോഷങ്ങളുടെ ഭാഗമായി തന്നെ കെൽസ ഡേയും കൂടെ ആചരിക്കുകയാണ്. അതിൻ്റെ ഒരു പാർട്ടായിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശത്താൽ ഇന്ന് സ്പെഷ്യൽ അദാലത്തുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട് കേരളമൊട്ടാകെ. എല്ലാ കോടതികളിലും ജഡ്ജിമാരും സിറ്റിംഗ് അദാലത്തിൽ പങ്കെടുക്കുന്നുണ്ട് പ്രിസൈഡിംഗ് ഓഫീസേഴ്സായിട്ട്. അതിൻ്റെ ഭാഗമായി തന്നെ ഇന്ന് വെങ്ങാനൂർ പഞ്ചായത്തിൽ നമ്മളിവിടെ ഒരു അദാലത്ത് നടത്തുകയാണ്. 12ഓളം കേസുകൾ പരാതികൾ ലഭിച്ചിട്ടുണ്ട്. അതിൽ ഇരുഭാഗങ്ങൾക്കും നോട്ടീസ് അയച്ച് രണ്ട് കക്ഷികളെയും വിളിച്ചു വരുത്തി ഒരു അഡ്വക്കേറ്റിൻ്റെ കൂടെ മധ്യസ്ഥതയിൽ കാര്യങ്ങൾ സംസാരിച്ച് കേസ് സെറ്റിൽ ചെയ്യാനുള്ള ഒരു നടപടിയാണ് അദാലത്തിൽ കൂടെ നടക്കുന്നത്. ഇതുകൂടാതെ പെർമനൻറ്റ് അദാലത്തുകളുടെ ഒരു ഇനാഗുറേഷൻ അധികം വൈകാതെ വെങ്ങാനൂരിൽ ഒക്ടോബർ 12-ന് വെങ്ങാനൂർ പഞ്ചായത്തിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോവുകയാണ്. അതൊരു പെർമനൻ്റ് അദാലത്തായിരിക്കും. അതായത് സ്ഥിരമായിട്ട് ഒരു സംവിധാനം വരികയാണ്. അവിടെ പരാതിക്കാർക്ക് അവരുടെ പരാതികളുമായി വരാം. കോടതിയിലേക്ക് എത്തിക്കാതെ തന്നെ അവരുടെ പരാതികൾ മധ്യസ്ഥ ചർച്ചയിലൂടെ ഒരു ജുഡീഷ്യൽ ഓഫീസറുടെ സഹായത്തോടു കൂടി രമ്യമായി പരിഹരിച്ച് എത്രയും പെട്ടെന്ന് തീർപ്പാക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത്തരം ഒരു സംവിധാനം ഏറ്റവും ആദ്യമായിട്ട് രാജ്യത്ത് വരാൻ പോകുന്നത് വെങ്ങാനൂർ പഞ്ചായത്തിലാണ്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇന്ന് ഈ അദാലത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. Thank you.
Venganoor ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായി വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഗ്രാമപഞ്ചായത്ത് ശുചിത്വ മിഷൻ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രം ടേക്ക് എ ബ്രേക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് R. Sreekumar ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് നല്ലൊരു തുടക്കമാണ്. ഇന്ന് മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഒരേ സമയം നടക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് നമ്മളിന്നിപ്പോൾ ആരംഭിക്കുന്നത്. നമ്മളേറെ നാളായി മാലിന്യ സംസ്കരണവും വേസ്റ്റ് നീക്കം ചെയ്യലുമൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇതുവഴി യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഒരു വഴിയോര വിശ്രമ കേന്ദ്രം നമ്മുടെ പഞ്ചായത്തിൽ, ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വഴിയോര വിശ്രമ കേന്ദ്രങ്ങളുള്ളത് നമ്മുടെ പഞ്ചായത്തിലാണ്. ഇത് മൂന്നാമത്തെയാണ്. കഴിഞ്ഞ
കട്ടച്ചൽക്കുഴി നാളികേര ഗവേഷണ കേന്ദ്രം കോമ്പൗണ്ടിൽ ആരംഭിച്ച പദ്ധതി ഉദ്ഘാടന ചടങ്ങിൽ സെക്രട്ടറി RT Bijukumar സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ഭഗത് റൂഫസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജയകുമാരി, ഗ്രാമപഞ്ചായത്ത് vice president Chitralekha, standing committee chairman G Surendran, chairperson Ajitha Sasidharan, Ramapriya, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.